ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
മഴ കനത്തതോടെ മൂവാറ്റുപുഴയും സമീപ പ്രദേശങ്ങളും വെള്ളത്തിനടിയിൽ. മലങ്കര ഡാമിലെ ഷട്ടറുകൾ ഉയർത്തിയതും മൂവാറ്റുപുഴയാറിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ ശക്തമായതോടെയുമാണ് ജലനിരപ്പ് ഉയർന്നത്.
മൂവാറ്റുപുഴയിലും സമീപ പ്രദേശങ്ങളിലും മഴ കനത്തതോടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിൽ. മൂവാറ്റുപുഴയാറിൽ അപകടനിരപ്പിലും മുകളിലായി ജലനിരപ്പ് ഉയർന്നു. ഞായറാഴ്ച രാത്രി മുതൽ ആരംഭിച്ച ഇടവിട്ടുള്ള കനത്ത മഴ ചൊവ്വാഴ്ചയും തുടരുകയാണ്. പുഴയിൽ വെള്ളം ഉയർന്നതോടെ താഴ്ന്ന പ്രദേശങ്ങളടക്കം വെള്ളത്തിനടിയിലായി തുടങ്ങി. മലങ്കര ഡാമിലെ ഷട്ടറുകൾ ഉയർത്തുകയും മൂവാറ്റുപുഴയാറിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുകയും ചെയ്യുന്നതോടെയാണ് പുഴയിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയരുന്നത്. വിവിധ ഇടങ്ങളിൽ മരം കടപുഴകി വീഴുകയും വീടുകളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറുകയും വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴുകയും ചെയ്തു. റാക്കാട് ശക്തിപുരം മാനംകുഴിക്കൽ മനോജിന്റെ വീട്ടുമുറ്റത്തെ കിണറാണ് ഇന്നലെ രാത്രി ഇടിഞ്ഞു താണത്. ഇന്ന് പുലർച്ചെ കിഴക്കേക്കരക്കടവിൽ വഴിതെറ്റിയ കാർ മൂവാറ്റുപുഴയാറിലേക്ക് പതിച്ചു. ഇന്ന് പുലർച്ചെ 3:30-ഓടെ തൊടുപുഴ ഭാഗത്തു നിന്നും നെടുമ്പാശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന വാഹനം വഴിതെറ്റി പുഴയിലേക്ക് മറിയുകയായിരുന്നു. കനത്ത മഴയെ തുടർന്ന് റോഡിൽ വെള്ളം കെട്ടിനിന്നതോടെ വഴിതെറ്റിയാണ് വാഹനം പുഴയിലേക്ക് പതിച്ചത്. വാഹനം പുഴയിലേക്ക് പതിച്ചെന്നറിഞ്ഞ ഡ്രൈവർ വാഹനത്തിൽ നിന്നും ഇറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് muvattupuzha നഗരത്തിലെ ഇലാഹിയ കോളനി, കാളച്ചന്ത, ആനിക്കാക്കുടി കോളനി എന്നിവിടങ്ങളിലാണ് വെള്ളം കയറിയത്. മഴയെ തുടർന്ന് കക്കടാശ്ശേരി കാരക്കുന്നം റോഡിലും കൊച്ചങ്ങാടിയിലും വെള്ളം കയറി. പ്രദേശങ്ങളിലുള്ള കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. Vazhappally JB school, town UP school എന്നിവിടങ്ങളിലാണ് നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുള്ളത്. മൂവാറ്റുപുഴയാറിൽ ജലനിരപ്പ് ഉയർന്നതോടെ muvattupuzha ഹോമിയോ ആശുപത്രിയുടെ താഴത്തെ നിലയിൽ വെള്ളം കയറി. താഴത്തെ നിലയിൽ ഉണ്ടായിരുന്ന ആശുപത്രി ഉപകരണങ്ങളും മറ്റ് ഉപകരണങ്ങളും മുകളിലത്തെ നിലയിലേക്ക് മാറ്റി സ്ഥാപിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.